ഇതാണ് തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻറ്റർ. ഇതിൻ്റെ ഏറ്റവും അടുത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണ് E K Nayanar charitable trust. മുപ്പത് മുറികളും നാൽപ്പത് ഡോർമെറ്ററികളുമായി നൂറ് ആളുകൾക്ക് സൗജന്യമായി താമസവും ഭക്ഷണവും നൽകി വരുന്ന സ്ഥാപനമാണ് E K Nayanar charitable trust. R C സിയുടെ പുറകുവശത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥാപനമാണിത്. അവിടെ എത്തുന്ന വാഹനങ്ങളാണ് ഈ ഇരുവശങ്ങളിലുമായി പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇ കെ നായനാർ ട്രസ്റ്റ് പോലെ സന്നദ്ധ മനസ്സുള്ള ആളുകളുടെ സഹായത്താൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങൾ രോഗികൾക്കും അവിടെ എത്തുന്ന മറ്റ് പല ആളുകൾക്കും വളരെ പ്രയോജനകരമായ ഒന്നാണ്. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഷെയർ ചെയ്ത് സഹായിക്കുക. ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഇപ്പോഴും ഇവിടെ ചികിത്സയ്ക്കായി എത്തുന്ന പല ആളുകളുടെയും അറിവിൽപ്പെടാതെ പോകുന്ന ഒന്നാണ്. ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ ഇനിയും നിങ്ങളുടെ അറിവിൽ എത്തിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഈ സ്ഥാപനത്തിൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിൽ ഞാൻ നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെയും ആർ സി സിയുടെയും സമീപത്തായി ഇതുപോലെയുള്ള മറ്റ് സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് എത്തിക്കുന്നതിന് ഞാൻ ശ്രമിക്കുന്നതാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സി പി എം ജില്ലാ തിരുവനന്തപുരം കമ്മിറ്റി തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിലും റീജിയണൽ ക്യാൻസർ സെൻറ്ററിലും ചികിത്സയ്ക്കായി എത്തുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും കൂടാതെ അവശരായി വീട്ടിൽ കഴിയുന്ന രോഗികളുടെ സാന്ത്വന പരിചരണം നൽകുന്നതിനായി ആരംഭിച്ച ട്രസ്റ്റാണ് E K Nayanar charitable trust. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കീഴിലുള്ള ഉള്ളൂർ റെസ്റ്റ് ഹൗസിൽ ഈ സ്ഥാപനം പ്രവർത്തിച്ചു വരികയായിരുന്നു. മൂന്ന് ലക്ഷം രൂപ മാസവാടക നൽകിയായിരുന്നു ഈ സ്ഥാപനം പ്രവർത്തിച്ചു വന്നിരുന്നത്. അവിടെ നിന്നും ഇപ്പോൾ കാണുന്ന ഈ സ്ഥലത്തേക്ക് മാറാനായി പാർട്ടി അംഗങ്ങളിൽ നിന്നും പൊതുജനങ്ങളിൽ നിന്നും കിട്ടിയ സഹായത്താൽ മെഡിക്കൽ കോളേജ് പരിസരത്ത് ഇരുപത്തിയേഴര സെൻറ്റ് ഭൂമി വാങ്ങുകയും അവിടെ മൂന്ന് നില കെട്ടിടം പണി കഴിപ്പിക്കാൻ കഴിയുകയും ചെയ്തു. ഈ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാർ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഈ കെട്ടിടം പതിനാറ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മുതൽ ഈ കാണുന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഇവിടെ ജാതി മത ഭേദമന്യേ ആർക്കും താമസിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. മൂന്ന് നേരം സൗജന്യ ഭക്ഷണവും താമസവും ഈ സ്ഥാപനം നൽകി വരുന്നു. ഈ സ്ഥാപനത്തിൽ ഇവിടേക്ക് പൊതുജനങ്ങൾക്കും അവരുടേതായ സംഭാവനകൾ നൽകാവുന്നതാണ്. ഉച്ചയ്ക്ക് ആഹാരത്തിനായി അയ്യായിരം രൂപയും ഒരു ദിവസത്തെ മൂന്ന് നേരത്തെ ആഹാരത്തിനായി പതിനായിരം രൂപയും ഇവിടെ ചിലവാകുന്നതാണ്. അങ്ങനെ സംഭാവനകൾ നൽകുന്ന ദിവസം പായസത്തോടു കൂടിയ സദ്യയാണ് ഇവിടുത്തെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നൽകുന്നത്. കൂടാതെ ആറ് ആംബുലൻസ് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇവിടെ നിന്നും ലഭിക്കുന്ന മറ്റൊരു സേവനമാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ആണ് സാധാരണക്കാർക്കായി ഇവിടുത്തെ ആംബുലൻസുകളുടെ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ മറ്റു പല സൗജന്യ സേവനങ്ങളും ഈ സ്ഥാപനം നൽകി വരുന്നുണ്ട്.